ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ്, indoor plants ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ പീസ് ലില്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. അതിനുമുമ്പ് പ്രത്യേക ഒരു കാര്യം പറയണം, എപ്പോഴും പറയാറുണ്ട്, ഇനി ഇടയ്ക്കെന്ന് പറയണോണ്ട് ആരും ശ്രദ്ധിക്കാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിടണേ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് മെസ്സേജ് അയക്കണതിൻ്റെ ഓർഡർ അനുസരിച്ചായിരിക്കും റിപ്ലൈ കൊടുക്കണത്. ഒരുപാട് മെസ്സേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ച്, ആദ്യമായിട്ട് അയച്ച ഓർഡർ അനുസരിച്ചായിരിക്കും റിപ്ലൈ കൊടുക്കുക. 24 മണിക്കൂറിനുള്ളിൽ എല്ലാവർക്കും റിപ്ലൈ തന്നിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മളുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഞാൻ ഒറിജിനൽ വെരിഗേറ്റഡ് പീസ് ലില്ലി ഞാൻ കാണിച്ചിരുന്നത്. ഞാൻ പ്രൊപ്പഗേഷൻ, എനിക്ക് തൈ വന്നിട്ട് ഞാൻ പ്രൊപ്പഗേഷൻ വെച്ചപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഷെയ്ഡിൽ വെക്കുമ്പോഴാണ് നമുക്കിത് ആ ഒരു വെരിഗേഷനിൽ കിട്ടുള്ളൂ. കുറച്ച് വെയിലുള്ള സ്ഥലത്തായിപ്പോയി വെച്ചത്. നിങ്ങൾക്കെങ്കിലും വെരിഗേഷൻസ് കാണാൻ പറ്റും. കണ്ടോ, നല്ല ഫ്ലവറിങ് ഒക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഫ്ലവറൊക്കെ ആയ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഇത് ചെറിയ പോട്ടിലൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ആയിക്കോളും. വെരിഗേഷൻസ് ഇപ്പോഴും അതിനകത്തുണ്ട് കേട്ടോ. അങ്ങനെ ആ നല്ല വെയിലത്ത് വെക്കുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡ് വരും പ്ലാന്റിന്. അപ്പോൾ അതുകൊണ്ടാണെങ്കിലും വെരിഗേഷൻസ് നിങ്ങൾക്ക് അതിനകത്ത് കാണാം. അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മുടെ മോൺസ്ട്ര പെറുവിൻ്റെ പ്ലാന്റാണ്. മോൺസ്ട്ര പെറുവിൻ്റെ പ്ലാന്റ് നമ്മളുടെ അടുത്ത് തീർന്നിരിക്കുകയായിരുന്നു. പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തീർന്നിരിക്കുകയായിരുന്നു എന്ന്. പ്രൊപ്പഗേഷൻ വെച്ചിട്ടത് റെഡിയാവുന്ന ഒരു ഗ്യാപ്പ് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, മോൺസ്ട്ര പെറു എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഒരു മോൺസ്ട്രയുടെ ആ ഒരു ഇത് വിചാരിക്കും, പക്ഷേ അങ്ങനത്തെ ടെക്സ്ചർ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫ് പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു 3 ലീഫ് 2 ലീഫ് സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഷെയ്ഡ് ലവിങ് മോയ്സ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് എൻ്റെ അങ്ങനത്തെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൊക്കെ ഞാൻ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും വെയിലല്ലേ, പല പ്ലാന്റ്സിലും നമ്മൾ രാവിലെയും വൈകുന്നേരമൊക്കെ വെള്ളം ഒഴിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഉള്ളപ്പോൾ നമുക്ക് എന്തോരം വെള്ളം നമുക്ക് നടന്നൊഴിക്കുക എന്നുള്ളത് അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ കരിയില ചുവട്ടിലിട്ട് കൊടുക്കുമ്പോൾ അത് കുഴപ്പമില്ലാതെ നല്ലോണമൊക്കെ വരുന്നുണ്ട്. ആ ചുവട്ടിലേക്ക് അങ്ങനെ ചൂടെത്താറില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന സൈസ് വരുന്നത്. 3 ലീഫ് 2 ലീഫ് സ്റ്റേജ്, ഇതെല്ലാം സെയിം മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ്. ഇതൊരു 2 ലീഫ് സ്റ്റേജ് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വേറൊരു 2 ലീഫ് ഞാൻ കാണിച്ചത്, ഇതും ഒരു 2 ലീഫ് സ്റ്റേജ് പ്ലാന്റ് ആണ്. അപ്പോൾ ആ ലീഫിൻ്റെ വലുപ്പത്തിലുള്ള ചെറിയ വ്യത്യാസമൊക്കെ അങ്ങനെ വരുന്നതാണ് കേട്ടോ, അല്ലാതെ എല്ലാം സെയിം മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ സാൻസവേരിയ പ്ലാന്റ് ആണ് കേട്ടോ. സാൻസവേരിയയുടെ ഈ ഒരു സാൻസവേരിയാണ് നമ്മൾ ഇത് ഒരുപാട് പേര് നേരത്തെ ചോദിക്കുമ്പോൾ നമ്മൾ കട്ടിങ്ങൊക്കെ ആദ്യം ആദ്യമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരുപാട് തൈകൾ, ഒരുപാട് തേച്ച് കഴിഞ്ഞാൽ ദേ ഈ സൈസുള്ളത് നിങ്ങൾക്ക് വാങ്ങാനും പെട്ടെന്ന് തന്നെ indoor വയ്ക്കാനൊക്കെ പറ്റിയ അത്യാവശ്യം ഒരു നല്ല നല്ല സൈസ് പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് വലിപ്പമുള്ളതുമല്ല ചെറിയ പ്ലാന്റും അല്ലാതെ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സൊക്കെ ഒരുപാട് പ്ലാന്റ്സ് ഇതുപോലെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്രോക്സിമേറ്റ് സൈസുകളാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരണതെല്ലാം. എല്ലാനും ഇതാണ് എക്കത്തിൻ്റെ ഒരു നീളം വരുന്നത്. നമ്മൾ കട്ടിങ് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുക. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ പൈപ്പർ ഓർണാൻഡത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പൈപ്പർ ഓർണാൻഡം ഇതിപ്പോൾ നമ്മളിപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ ആരും കട്ട് ചെയ്ത് പിടിപ്പിക്കാതിരിക്കുക. ഇപ്പം ഈ സമയത്ത് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്കങ്ങനെ പിടിച്ച് കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഇപ്പം ഈ പ്ലാന്റ് തീർന്നാൽ ഇപ്പം അടുത്ത് നമുക്ക് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പിടിപ്പിക്കാനൊക്കെ നോക്കിയിട്ടെല്ലാം പോവുക ചെയ്തത്. നല്ല ഷെയ്ഡിൽ നല്ല തണലത്തൊക്കെ വെച്ചുകൊണ്ടാണ് കേട്ടോ അത് ഈ ഒരു കളറിൽ തന്നെ ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്ന സൈസ് ഇതേ ഒരു 3 ലീഫ് 4 ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കണത്. പിന്നെ ഇത് തണലത്ത് വെക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു പിങ്ക് കളർ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കട്ട് ചെയ്ത് തന്നെയാണ് പിടിപ്പിക്കണത്. പിന്നെ പിടിപ്പിക്കണം എന്നുള്ളവർക്കെ ഉണ്ടല്ലോ, ഇത് വലുതാവുന്ന അനുസരിച്ച് അതിൻ്റെ റൂട്ട് വരുന്ന പോർഷനിൽ നമ്മൾ വല്ല പോട്ടോ എന്തെങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് വേരിറങ്ങുമല്ലോ. എന്നിട്ട് ആ ഭാഗം വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് പിടിപ്പിക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവരും ഇപ്പോൾ പറയുന്നവർക്കായിരിക്കും കേട്ടോ കിട്ടുന്നത്. കാരണം അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ അധികം ഇല്ല കേട്ടോ നമ്മളുടെ കയ്യിൽ. ഇനി അടുത്തതായിട്ട് നമ്മളുടെ നിയോൺ പോത്തൂസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ ഇതൊക്കെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ സൈഡിൽ തന്നെ ഇരിക്കുന്ന പ്ലാന്റാണ് the neon പോത്തൂസിൻ്റെ. നല്ല രസമായിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കൊടുക്കുന്ന അപ്രോക്സിമേറ്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, 4 ലീഫ് 3 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഇതിൻ്റെ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ളത്. നല്ല വെയിലടിക്കുന്നതുകൊണ്ട് എനിക്ക് ക്യാമറ എടുക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ആ സൈസ് കൃത്യമായിട്ട് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ. ഇത് 15 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ പ്ലാന്റ് അല്ല കേട്ടോ, റിബൺ പ്ലാന്റ് ആണ് കേട്ടോ. ചിലർ സ്പൈഡർ പ്ലാന്റ് എന്നോട് ചോദിക്കാറുണ്ട്. റിബൺ പ്ലാന്റ് ആണുള്ളത്. റിബൺ പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റ് ആണുള്ളത്. ഇതാണ് കൊടുക്കുന്ന സൈസ് വരുന്നത്. ഇത് നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്. അടുത്തത് നമ്മളുടെ ഒരു കലേഡിയാണ് കേട്ടോ. ഇത് നമ്മളുടെ തായ്ലൻഡ് കലേഡിയാണ്. തായ്ലൻഡ് കലേഡിയത്തിൻ്റെ ഇതാണ് ഏകദേശം കൊടുക്കുന്ന സൈസിലുള്ള പ്ലാന്റിൻ്റെ ഇത് കേട്ടോ. ഇതിനകത്ത് കണ്ടോ കുത്തു കുത്ത് കാണുന്നത് ആ ഒരു ഷെയ്ഡ് വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഇനി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഏകദേശം ആ കൊടുക്കുന്ന വലുപ്പം കാണിക്കാൻ വേണ്ടി ഞാനിത് കാണിച്ചു തന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ കളർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് എത്ര നാളിന് ശേഷമാണെന്നറിയോ ഇങ്ങനൊരു ലീഫ് വരുന്നത്. കാരണം അത്രയും മെച്ചുവേർഡായി കഴിയുമ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനൊരു ലീഫ് വരുന്നത്. ഇതിൻ്റെ ചോട്ടിൽ ഇതിൻ്റെ നേരത്തെ ഇലകളുണ്ട്. ദേ ഇതാണ് ഇതിൻ്റെ നേരത്തെ ഇല. ഇതിനകത്ത് കണ്ടോ ആ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു വൈറ്റ് ഡോട്ടുകൾ ഇതിനകത്തും ഉണ്ട്. ഞാൻ വലിച്ചു നീട്ടാൻ വേണ്ടിയല്ല കേട്ടോ ഇങ്ങനെയൊക്കെ പറയണത്. ഇത് പറഞ്ഞ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഒരാൾക്കും ഇത് മനസ്സിലാവാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ടാണിത് പിന്നെയും പിന്നെയും ഞാൻ എടുത്ത് പറയണത്.
പിന്നെ അടുത്തത് ഈ ഒരു തായ്ലൻഡ് കലേഡിയാണ് കേട്ടോ. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് ഞാൻ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതിൻ്റെ ദേ ഇതുപോലൊരു 2 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റണത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഇതൊക്കെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു ഷെയ്ഡും കുറച്ചുകൂടി മെച്ചുവർ ആയി കഴിയുമ്പോൾ ആ ഒരു വൈറ്റ് ഷെയ്ഡ് ശരിക്കും ഇതിന് കയറി വന്നോളും. ആ റെഡും ആ ഒരു ഇതൊക്കെ ഏകദേശം നല്ലോണം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് ഇല്ല കേട്ടോ. ഏകദേശം 5-6 പ്ലാന്റ്സ് മാത്രമേ ഇതിൻ്റെയൊക്കെ ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് നമ്മളുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ അതേ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റാണുള്ളത്. ഒരു 3 ലീഫ് 4 ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും ഇപ്പോൾ ഷെയ്ഡിലേക്കൊക്കെ വെച്ചുകൊണ്ട് നല്ല ചോക്ലേറ്റ് കളറിൽ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊക്കെ. സൈസ് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത് കൃത്യമായിട്ട്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ് എന്ന് പറയാനില്ല കേട്ടോ. കാരണം നേരത്തെയൊക്കെ നമ്മൾ 15 25 രൂപ താഴെയുള്ളതിലൊക്കെ ഇട്ടിട്ടുള്ള കാരണം ആ സമയത്തൊക്കെ ഒരുപാട് തീർന്നു പോയായിരുന്നു. ഇപ്പോൾ ഇതേ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഇതിൻ്റെ വരുന്ന ലീഫ് ഒരു പിങ്ക് ലീഫ് കളറിൽ നിൽക്കുകയാണ്. പക്ഷേ അത് എങ്കിലും അതിൻ്റെ വേറെ ലീവ്സ് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ചോക്ലേറ്റ് കളർ കയറി വരണമുണ്ട് തന്നെ. അപ്പോൾ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് കാണിച്ചു തരണത്. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ എങ്ങനെയൊക്കെ എടുത്ത് കാണിച്ചാലും എല്ലാവരും എന്നോട് പിന്നെയും ചോദിക്കാറുണ്ട് ഫോട്ടോ അയച്ചു തരാനായിട്ടൊക്കെ. ഞാൻ വീഡിയോ എടുത്ത് കൊണ്ടുപോയിട്ട് ആ വീഡിയോ ഇടും. അത് കഴിഞ്ഞിട്ട് ഫോണിൽ നമുക്ക് കുറേ സ്റ്റോറേജ് ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എല്ലാവരോടും റെഫർ ചെയ്യാൻ പറയണത്. ഒരു ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് തിരിച്ചും മറിച്ചൊക്കെ സൈസ് കാണിച്ചത്, അതൊന്ന് ശ്രദ്ധിക്കണേ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അരേലിയ പ്ലാന്റിൻ്റെ ദേ 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റാണ്. ദേ ഈ സൈസുള്ള പ്ലാന്റാണ് അരേലിയ പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റാണ്. നമ്മൾ കട്ട് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്ത് അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ദേ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ ഈ പ്ലാന്റ്സ് തന്നെ ഞാൻ നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ ഗോൾഡൻ കളറിൽ കിട്ടാറുള്ളത്. അപ്പോൾ അടുത്തത് ദേ ഈ ഒരു ലീഫി പ്ലാന്റാണ്. ഇത്തവണ നമ്മൾ ഇട്ടിട്ട് കഴിഞ്ഞ തവണ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പലരും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് കൂടി ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത് സെയിൽ വീഡിയോയിലുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.